പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമും അതുപോലെ തന്നെ ഖുറൈശികളുടെ ഭാഗത്ത് നിന്ന് അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട സുഹൈൽ ബിൻ അംർ എന്ന് പറയുന്ന വ്യക്തിത്വവും തമ്മിൽ ഹുദൈബിയയിൽ വെച്ച് ഒരു കരാർ എഴുതാൻ ആരംഭിക്കുകയാണ്. കരാർ എഴുതലൊക്കെ കഴിഞ്ഞ് പൂർത്തിയായപ്പോൾ നബി സല്ലല്ലാഹു ഒപ്പുവെച്ചു, മുദ്ര വെച്ചു, തീരുമാനമായി. രണ്ട് കര കോപ്പികൾ എഴുതി ഓരോ കോപ്പികളും പരസ്പരം കൈമാറി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറയാണ്, ഖൂമു ഖൂമു, എല്ലാവരും എഴുന്നേൽക്കിൻ, ഫൻഹറു, കൊണ്ടുവന്ന ബലിമൃഗത്തെ അവിടെ വെച്ച് തന്നെ അറുത്തോളൂ, ഫഹ്ലിഖു, മുടിമുണ്ടനം നടത്തിക്കോളൂ, ഉംറ ഉദ്ദേശിച്ച് വന്നതാണ്, അവിടേക്ക് കൊണ്ടുവന്ന ബലിമൃഗങ്ങളാ കൂടെയുള്ളത്, അതിനെ അറവ് നടത്തിക്കോളൂ, മുടിമുണ്ടനം നടത്തിക്കോളൂ. ഇഹ്റാമിൽ നിന്ന് ഒഴിവാകണ്ടേ? ഇഹ്റാമിലാണ് എല്ലാവരും, ഉംറക്ക് വന്നവരാണ്. ദുൽഹുലൈഫയിൽ നിന്ന്, ഇന്നത്തെ ബിഅർ അലി എന്ന് പറയുന്ന മദീനയുടെ ഭാഗത്ത് നിന്ന് ഇഹ്റാമിൽ പ്രവേശിച്ച് വന്ന ഹാജിമാരാണ്. അവിടെ പോയിട്ട് പുണ്യകർമ്മം എന്ന നിലക്ക് ആ പരിശുദ്ധ ഹറമിൽ പോയിക്കൊണ്ട് ബലികർമ്മം നടത്തണം എന്ന നിലക്ക് 70ഓളം ഒട്ടകയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്കൊക്കെ വിഷമം, ഇതുകൊണ്ടൊക്കെ തിരിച്ചു പോണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിഷമിക്കണ്ട, ഇവിടെ വെച്ച് എവിടെയാണോ തടയപ്പെട്ടത് അവിടെ വെച്ച് നിങ്ങൾക്ക് ഇഹ്റാമിൽ നിന്ന് ഒഴിവാകാം. അതുകൊണ്ട് എഴുന്നേൽക്കൂ, മൃഗത്തെ അറുത്തോളൂ, മുടി നീക്കിക്കോളൂ, നിങ്ങൾ ഇഹ്റാമിൽ നിന്ന് ഒഴിവായി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിക്കോളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പറഞ്ഞപ്പോഴും സഹാബിമാർക്കിടയിൽ ആ വിഷമം പോണില്ല. എല്ലാവർക്കും മടി. കാരണം എല്ലാവർക്കും എന്താ തീരുമാനിച്ചാൽ ഈ കരാറൊന്ന് പിന്മാറണമെന്നാ പിന്നെ മനസ്സ്, പോണം, മക്കയിലേക്ക് പോണം തന്നെയാണ്, ഉംറ ചെയ്ത് പോരണം എന്ന് തന്നെയാ എല്ലാവരുടെയും മനസ്സ്. ഖാല ഫവല്ലാഹി മാ ഖാമ മിൻഹും റജുലുൻ, ഒരാളും എഴുന്നേൽക്കുന്നില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടും ആരും എഴുന്നേൽക്കുന്നില്ല. ഹത്താ ഖാല ദാലിക സലാസ മറാത്ത്, 3 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ആവർത്തിക്കുന്നു. ഖൂമൂ ഫൻഹറൂ സുമ്മ ഹ്ലിഖൂ, എഴുന്നേൽക്കൂ അനുചരന്മാരെ, അറവ് നടത്തിക്കോളൂ, മുടി മുറിച്ചോളൂ, മുണ്ടനം ചെയ്തോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു പറഞ്ഞപ്പോഴും ഫലമ്മാ ലം യഖും മിൻഹും അഹദുൻ, ഒരാളും എഴുന്നേൽക്കുന്നില്ല. അള്ളാന്റെ റസൂലിനെ അനുസരണയില്ലാത്തത് കൊണ്ടല്ല, വിഷമമാണ് മനസ്സിൽ. നബി തങ്ങളോടൊന്നും കൂടെ പറഞ്ഞു നോക്കാം. എന്നിട്ട് ഈ കരാറിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട് മക്കയിലേക്ക് അങ്ങ് എരച്ചു കയറിയിട്ട് ഉംറ ചെയ്തിട്ട് തന്നെ മടങ്ങിയാൽ മതി എന്ന രൂപത്തിലുള്ള മാനസികാവസ്ഥയിലാണ് സ്വഹാബിമാര് മുഴുവനും.
എന്ത് ചെയ്യണമെന്നറിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമിക്കുകയാണ്. അനുചരന്മാരൊക്കെ വല്ലാത്ത വിഷമത്തിലാണ്. പറയുന്നതൊന്നും ഉൾക്കൊള്ളാൻ മാത്രം അവരുടെ മനസ്സ് പാകപ്പെടുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ടെന്റിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ആ ടെന്റിൽ അന്നത്തെ യാത്രയിൽ കൂടെയുള്ള മഹദി നമ്മുടെ ഉമ്മ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയാണ് അന്ന് കൂടെയുള്ള ഭാര്യ. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഇരിക്കുന്ന കൂടാരത്തിന്റെ അകത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമത്തോടെ കയറി ചെന്നിട്ട് ഫദക്കറ ലഹാ, മഹദിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ലഖിയ മിനന്നാസ്, നടന്ന സംഭവം മുഴുവനും പറഞ്ഞു എന്ന് മാത്രമല്ല, ആളുകളൊക്കെ വല്ലാത്ത വിഷമത്തിലാണ്, ഞാൻ പറയുന്നതൊന്നും അവരെ അനുസരിക്കുന്നവർ മട്ട് കാണുന്നില്ല, അനുസരിക്കില്ലെന്ന് വിചാരിച്ചിട്ടല്ല, വിഷമം അവരുടെ മനസ്സിൽ അത്രക്കും തളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇനി ഞാൻ എന്താണ് വേണ്ടതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ആരോടാ മുശാവറ? ഭാര്യയായ നമ്മുടെ ഉമ്മയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട്. ഫഖാലത്ത് ഉമ്മു സലമ, അപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഒരു ഹിക്മത്ത് പറഞ്ഞു കൊടുക്കുന്നു. എന്താ ഹിക്മത്ത് പറഞ്ഞു കൊടുക്കുന്നത്? ഒരു തന്ത്രം പറഞ്ഞു കൊടുക്കുകയാണ്. യാ നബി അല്ലാഹുവിന്റെ പ്രവാചകരെ, അതുഹിബ്ബു ദാലിക, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത് പ്രവാചകരെ? അവരൊക്കെ എഴുന്നേൽക്കണം അല്ലേ, അറവ് നടത്തണമല്ലേ, മുടി നീക്കണമല്ലേ, അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്, അതല്ലേ നിങ്ങളുടെ ഇഷ്ടം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതേ ഉമ്മു സലമ, അതാണ് വേണ്ടത്. ഉടനെ ബീവി പറഞ്ഞു കൊടുക്കുന്നു, എങ്കിൽ ഉഖ്റുജ്, ഇവിടെ ഇരിക്കണ്ട, ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കോളൂ, അവരുടെ അടുത്തേക്ക് നബിയെ നിങ്ങളങ്ങ് പുറപ്പെട്ട് ചെല്ലുക. സുമ്മലാ തുകല്ലിം അഹദം മിൻഹും കലിമത്തൻ, അവരുടെ കൂട്ടത്തിൽ ഒരാളോടും പിന്നെ ഒരക്ഷരം നിങ്ങൾ മിണ്ടണ്ട, നിങ്ങൾ ഇനി അവരോട് ഒരക്ഷരം സംസാരിക്കണ്ട. നിങ്ങൾ പുറത്തേക്കിറങ്ങിയിട്ട് എന്തു ചെയ്യണം? ഹത്താ തുൻഹറ ബുദ്നക, നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒട്ടകത്തെ നിങ്ങളങ്ങ് ആദ്യമായിട്ടങ്ങ് അറുത്തേക്ക്. അള്ളാന്റെ റസൂലതാ ബദറിൽ വെച്ച് അബൂജഹൽ ഉപയോഗിച്ചിരുന്ന ഒട്ടകത്തെ ബന്ദിയായി പിടിച്ചിട്ട് ഗനീമത്തായി കിട്ടിയ അബൂജഹൽ ഉപയോഗിച്ചിരുന്ന ഒട്ടകത്തെ തന്നെയാണ് മക്കയിൽ വെച്ച് അറുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒട്ടകം നബി തങ്ങളുടെ കൂടെയുണ്ട്. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഒരു ബുദ്ധി പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു തന്ത്രം പറഞ്ഞു കൊടുക്കുകയാണ്. നബിയേ, ഇനി നിങ്ങൾ അവരോട് പോയിട്ട് അറുക്കൂ മുടി നീക്കൂ എന്ന് ഇനിയും പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ഇറങ്ങിച്ചെന്നിട്ട് നിങ്ങളുടെ മൃഗത്തെ, നിങ്ങളുടെ ഒട്ടകത്തെ അങ്ങ് ബലിയറുത്തേക്ക്.
അതിനുശേഷം നിങ്ങളുടെ മുടി നീക്കുന്ന, ആ മുടി നീക്കുന്ന ക്ഷുരകനെ വിളിച്ചിട്ട് ഫയഹ്ലിഖ, അദ്ദേഹം നിങ്ങളുടെ മുടിയങ്ങ് വടിച്ചു കളയട്ടെ. ഇതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെൺബുദ്ധി പിൻബുദ്ധിയാന്നൊന്നും പറയാൻ പോയില്ല. നമ്മളങ്ങനെയാണ്, പെണ്ണുങ്ങളോടൊന്നും കൂടിയാലോചിക്കാൻ പാടില്ല. ചില ആൾക്കാർ പറയും പെണ്ണുങ്ങളോടൊന്നും കൂടിയാലോചിക്കാൻ പാടില്ല, ആരുടെ ബുദ്ധിയാ ഒറ്റക്ക്, പെൺബുദ്ധി പിൻബുദ്ധി എന്നാ അവര് പറയണതൊന്നും കേട്ടൂടാ. അങ്ങനെയൊന്നും ഇസ്ലാമിലില്ല, അങ്ങനെയൊന്നും ഇസ്ലാമിലില്ല. ഉമ്മു സലമത്ത് ബീവി എന്ന പെൺവടിയോ പെൺകൊടിയോട്, അതേ ലോക മുസ്ലിമീങ്ങളുടെ മാതാവായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനൊരു മുശാവറ നടത്തുന്നതിൽ ഒരു പോരായ്മയും തോന്നിയിട്ടില്ല. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൂടിയാലോചിക്കേണ്ടി വന്നാൽ ഭാര്യയോടൊന്ന് കൂടിയാലോചിക്കും, അവളോട് കൂടിയാലോചിക്കാൻ മാത്രം അവർക്ക് വല്ല ബുദ്ധിയുണ്ടോ? ഞാനല്ലേ വലിയ ബുദ്ധി, എനിക്കല്ലേ വലിയ തൻ്റെ ഇടം എന്നല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ ഒരുപാട് പാഠം പഠിപ്പിക്കുകയാണ്, ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. കൂടി ആലോചിക്കേണ്ടത് കൂലി ആലോചിക്കണം. നല്ല കാര്യങ്ങളാ പറയുന്നതെങ്കിൽ അത് അംഗീകരിക്കണം, അതിലൊന്നും ഒരു കുറവും തകരാറുമില്ല. അതേ പ്രയാസപ്പെട്ടുകൊണ്ട് വിഷമിച്ചുകൊണ്ട് വരുമ്പോ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാ, അതേ നിങ്ങൾ പറഞ്ഞിട്ട് അവർ കേൾക്കില്ലേ, ഇനി എന്താ ചെയ്യാ എന്റെ റബ്ബേ എന്ന് പറഞ്ഞിട്ട് ഉമ്മു സലമ ബീവി തലക്ക് കയ്യച്ചിരുന്നോ? അങ്ങനെ ചില പെണ്ണുങ്ങളുണ്ടാവും, എന്തേലും പ്രയാസവും ടെൻഷനും കൊണ്ട് അവരെടുത്ത് ചെന്നോ അതേ അവളോട് പറയേണ്ടിയതിലാന്ന് തോന്നിപ്പോ. കാരണം എന്താ, കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കണ നിലക്ക് അവിടെ നിന്നിട്ട് മറുപടി. മറിച്ച് മുമ്പ് നമ്മുടെ ഉമ്മ ചെയ്തില്ലേ ഖദീജ റളിയല്ലാഹു അൻഹാ ഗുഹയിൽ നിന്ന് പേടിച്ചിറങ്ങി വന്നപ്പോ പേടിച്ചുകൊണ്ട് സമ്മിലൂനി സമ്മിലൂനി, ഖദീജ പുതപ്പിട്ടതായോ പുതപ്പിട്ടതായോ എന്ന് പറഞ്ഞ് പേടിച്ചു വിറച്ചുകൊണ്ട് ഹബീബ് കയറി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ ഒരു വെപ്രാളവും പ്രകടിപ്പിക്കാതെ ചോദിച്ച കാര്യം എന്താണ്? പുതപ്പിട്ട് കൊടുക്കലല്ലേ? അതൊക്കെ പുതപ്പിട്ട് കൊടുത്ത് ആശ്വാസം വന്നതിന്റെ ശേഷം മാത്രമാണ് ചോദിക്കുന്നത്, മാ അസാബക, നിങ്ങൾക്ക് എന്താ പറ്റിപ്പോയത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ ഉമ്മ സമാധാനിപ്പിച്ചില്ലേ? കല്ലാ ലാ യുഖ്സികല്ലാഹു അബദാ, വേണ്ട, നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കരുത്, സങ്കടപ്പെടരുത്, അല്ല നിങ്ങളെ ഒരിക്കലും അപമാനിക്കൂല. ഇന്നകല തസിലു റഹ്മാൻ, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന മഹാനാണ്, ഇല്ലാത്തവന് അതേ അവന്റെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുന്ന നേതാവാണ്, പ്രയാസപ്പെടുന്ന മനുഷ്യന്റെ പ്രയാസം ദൂരീകരിക്കാൻ വേണ്ടത് ചെയ്യുന്ന നേതാവാണ്. പടച്ച റബ്ബ് നിങ്ങളെ സഹായിക്കും, അള്ളാന്റെ കാവലുണ്ടാകും, വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചില്ലേ? ഉമ്മു സലമത്ത് റളിയല്ലാഹു അൻഹയുടെ സമീപത്തേക്ക് വിഷമത്തോടെ കയറി വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട്, അതേ പ്രയാസപ്പെടേണ്ട നബിയെ, നിങ്ങൾക്കിപ്പോ വേണ്ടത് നിങ്ങൾ പറഞ്ഞതവര് കേട്ടില്ല എന്നതല്ലേ മനസ്സിലെ വിഷമം, അതുകൊണ്ട് ഇനിയും അവരോട് പറയാൻ പോകണ്ട, നിങ്ങൾ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഒട്ടകത്തെ അങ്ങ് അറുത്തേക്കൂ, ക്ഷുരകനെ വിളിച്ചുകൊണ്ട് മുടിയങ്ങ് വടിച്ചേക്കൂ.
ഫഖറജ, അല്ലാഹുവിന്റെ റസൂല് പുറപ്പെട്ടു. ഫലം യുകല്ലിം അഹദൻ മിൻഹും, പറഞ്ഞതുപോലെ തന്നെ ഒരാളോടും ഒന്നും സംസാരിച്ചില്ല. ഹത്താ ഫഅല ദാലിക, ഇപ്പറഞ്ഞ പണിയൊക്കെ ചെയ്യുന്നത് വരെ ഒരാളോടും മിണ്ടിയില്ല. നഹറ ബുദ്നഹു, തന്റെ ബലിമൃഗത്തെ അതാ അവിടുന്ന് അറുക്കുന്നു. വദഅ ഹാലിഖഹു, തന്റെ മുടി വടിക്കുന്ന ക്ഷുരകനെ വിളിക്കുന്നു. ഫഹലഖഹു, എന്നിട്ട് മുടിയങ്ങ് വടിച്ചിടുന്നു. ഫലമ്മാ റഅഉ ദാലിക, സ്വഹാബിമാർ ഈ രംഗമിങ്ങനെ കാണുകയാണ്. അവരീ കാഴ്ചയങ്ങ് കണ്ടപ്പോൾ ഖാമൂ, എല്ലാവരും എഴുന്നേറ്റു. ഫനഹറൂ, എല്ലാവരും അറവ് നടത്തി. വജഅല ബഅ്ദുഹും യഹ്ലിഖു ബഅ്ദാ, ചിലര് ചിലരുടെ മുടി വടിക്കാൻ തുടങ്ങി. അവർ പരസ്പരം മുടി വടിക്കാൻ വരെ തുടങ്ങി. അറവും നടത്തി മുടി വടിക്കാനും തുടങ്ങി. ഏത് ഘട്ടത്തിലായിരുന്നു നടക്കുന്നത്? ഹത്താ കാദ ബഅ്ദുഹും യഖ്തുലു ബഅ്ദൻ ഗമ്മാ, വിഷമം കൊണ്ട് ദുഃഖം കൊണ്ട് പരസ്പരം പോരാടാൻ നിൽക്കുന്ന സഹാബത്താണ്. വിഷമം സഹിക്കവയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യുദ്ധത്തിന്റെ വക്കോളം എത്തി നിൽക്കുന്ന നേരത്തതാ അതൊക്കെ മനസ്സിൽ നിന്ന് അലിഞ്ഞുപോയി. സ്നേഹത്തോടെ പരസ്പരം അതാ വളരെ ബഹുമാനത്തോടെ തന്റെ സഹോദരന്റെ മുടി നീക്കൽ ഞാൻ നടത്തട്ടെ എന്ന നിലക്ക് പരസ്പരം അവരതാ മുടിവടിച്ച് നീക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തീരുമാനത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് അതേ ഒരേ മനസ്സോടുകൂടി അവരതാ അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നു. 70ഓളം ഒട്ടകങ്ങളെ അന്ന് അവിടെ വെച്ചറുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂട്ടത്തിൽ അതാ മുടി വടിച്ച ആളുകൾക്ക് വേണ്ടി അവിടെ വെച്ച് നിന്നുകൊണ്ട് ഫദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിമൻ ഹല്ലഖ മിൻഹും സലാസ വലിമൻ ഖസ്സറ മറത്തൻ, മുടി പറ്റേ വടിച്ചു നീക്കിയവർക്ക് വേണ്ടി 3 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. മുടി ചെറുതാക്കിയ വെട്ടിച്ചെറുതാക്കിയ ആൾക്ക് വേണ്ടി ഒരു തവണയും. അപ്പോ മുടി വടിച്ചു നീക്കലാണ് ഏറ്റവും ഉത്തമം. അതിന്റെ ശ്രേഷ്ഠത പറയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് തെരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒന്ന്, ഹജ്ജിലും ഉംറയിലുമൊക്കെ മുടി വടിച്ചു നീക്കാം. അതുപോലെ തന്നെ വെട്ടി ചെറുതാക്കുകയും ചെയ്യാം. വെട്ടി ചെറുതാക്കുന്നതിനേക്കാൾ ഏറ്റവും പ്രതിഫലം മറ്റേ വടിച്ചു നീക്കുന്നതിനാണ് എന്ന കാര്യം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പഠിപ്പിച്ചു. അങ്ങനെ കരാറിലെ വേറെയും ചില തീരുമാനങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ നേരത്തെ ഓർമ്മിപ്പിക്കാൻ മറന്നുപോയ ചില കാര്യങ്ങളുണ്ട്. കരാറിൽ പറയുന്ന മറ്റു ചില തീരുമാനങ്ങൾ എന്താണ്? അലാ വദഇൽ ഹർബി 10 സിനീൻ, 10 കൊല്ലത്തിന് യുദ്ധം ഉണ്ടാവില്ല. 10 കൊല്ലത്തിന് ഇനി യുദ്ധമില്ല. മുസ്ലിമീങ്ങളും ശത്രുക്കളും തമ്മിൽ ഈ കരാർ എഴുതുന്ന തീയതി മുതൽ 10 കൊല്ലത്തേക്ക് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യുദ്ധവും പാടില്ല. യഅ്മനു ഫീഹന്നാസു വയകുഫു ബഅ്ദുഹും അൻ ബഅ്ദിൻ, അതേ എല്ലാവരും നിർഭയരായി കൊണ്ട് കഴിയണം. ആരും ആരെയും അറ്റാക്ക് ചെയ്യാൻ പാടില്ല. എല്ലാവർക്കും പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. മുസ്ലിമീങ്ങൾക്കും എവിടെയും സഞ്ചരിക്കാം, പോകാം, ഇസ്ലാമിക ദഅവത്ത് നടത്താം, പ്രശ്നമുണ്ടാക്കാൻ പാടില്ല.
മുശ്രിക്കുകൾക്ക് അവരുടെ ആദർശം എവിടെയും പോയി പറയാം, പ്രചരിപ്പിക്കാം, കച്ചവടത്തിന് വരാം, പോകാം, ഒരു രൂപത്തിലുള്ള പ്രശ്നങ്ങളും അവർക്കെതിരെയും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ രണ്ടു കൂട്ടരും തമ്മിലൊരു സന്ധിയിലെത്തുകയാണ്. 10 വർഷത്തേക്കിതായി കരാറ് നടന്ന ഡേറ്റ് മുതൽ 10 കൊല്ലത്തേക്കിനി പരസ്പരം ഏറ്റുമുട്ടൽ പാടില്ല, മോഷണം പാടില്ല, മറ്റൊരാളുടെ സ്വത്തൊരാൾ മോഷ്ടിച്ചെടുക്കരുത്, വഞ്ചനയും പാടില്ല. മാത്രമല്ല, ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ ആർക്കെങ്കിലും ഇനി അറബി ഗോത്രങ്ങളിൽ നിന്ന് മുഹമ്മദിന്റെ കൂടെ സംഘത്തിൽ ചേരണമെങ്കിൽ ചേരാം, ഖുറൈശി സംഘത്തിലേക്ക് അങ്ങോട്ട് പോയി ചേരണമെങ്കിൽ സഖ്യകക്ഷികളായിക്കൊണ്ട് അവരുടെ കൂട്ടത്തിലും പോയി ചേരാം. അങ്ങനെ ചില അറബി ഗോത്രങ്ങളൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഖ്യത്തിൽ ചേർന്നു. വേറെ ചില അറബി ഗോത്രങ്ങളൊക്കെ അറേബ്യൻ മുശ്രിക്കുകളുടെ സഖ്യകക്ഷികളായി ചേർന്നു. അങ്ങനെ അവിടെ വെച്ച് തന്നെ അതും നടന്നു. മാത്രമല്ല, ഇക്കൊല്ലം മടങ്ങിപ്പോകണം, അടുത്ത വർഷം വരുമ്പോഴും ചില കണ്ടീഷനുകളുണ്ട്. 3 ദിവസം നിങ്ങൾക്കിവിടെ തങ്ങാം മക്കയിൽ, ഞങ്ങൾ അവിടെ നിന്ന് മാറി നിന്നോളാം, നിങ്ങൾക്ക് വളരെ സ്വൈരമായി കഅബ തവാഫ് ചെയ്യാം, നിങ്ങളുടെ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാം. 3 ദിവസമേ തങ്ങാൻ പാടുള്ളൂ, പിന്നെ തിരിച്ചു പോകണം. വരുമ്പോൾ ഉറയിലിട്ട വാളല്ലാതെ മറ്റ് യുദ്ധ സാമഗ്രികളൊന്നുമായി വരാനും പാടില്ല. ഇതൊക്കെയാണ് കരാർ. സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം സമ്മതിച്ചു. ആ നിലക്ക് മുഴുവൻ സമ്മതത്തോടുകൂടി ഹുദൈബിയയിൽ 19 എന്നൊരു റിപ്പോർട്ട്, അതല്ല 20 എന്നൊരു റിപ്പോർട്ട്, 20 ദിവസത്തോളം തങ്ങിയതിന്റെ ശേഷം ഹുദൈബിയയിൽ 20 ദിവസം കഴിച്ചു കൂട്ടിയിട്ടുണ്ട് മുസ്ലിമീങ്ങൾ. അങ്ങനെ അവിടെ 20 ദിവസം കഴിച്ചു കൂട്ടിയതിന്റെ ശേഷം മുസ്ലിമീങ്ങൾ മദീനയിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയാണ്. സഹോദരങ്ങളെ, അതുമായി ബന്ധപ്പെട്ട ഈ ഹുദൈബിയ സന്ധി മുസ്ലിം സമുദായത്തിന്, സമൂഹത്തിനുണ്ടാക്കി തന്ന നേട്ടങ്ങളൊക്കെ ഇതൊക്കെ അങ്ങനെ കേട്ടപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്, എന്തേ അള്ളാന്റെ റസൂൽ അന്ന് അങ്ങനെയൊക്കെ സമ്മതിച്ചു കൊടുത്തത്. പക്ഷേ ആ തീരുമാനങ്ങളായിരുന്നു ഇസ്ലാമിന്റെ വമ്പിച്ച വിജയത്തിന്റെ വെന്നിക്കൊടി രാജ്യത്തൊട്ടാകെ പാറിപ്പളിപ്പിക്കാനുള്ള അവസരമുണ്ടാക്കിയത് എന്ന് നമുക്കിനി ശേഷം പറയുന്ന ചില യാഥാർത്ഥ്യങ്ങൾ കൂടി മനസ്സിലാകുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ചരിത്രങ്ങളിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇസ്ലാമികമായ കാര്യങ്ങളെ യഥാർത്ഥമായ നിലക്ക് ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടുന്ന പാഠങ്ങളെ യഥാർത്ഥമായ സന്മനസ്സോടുകൂടി ഉൾക്കൊള്ളുവാനും ജീവിതത്തെ ശുദ്ധീകരിക്കുവാനും നാം എല്ലാവരും തയ്യാറാവുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ദീനിനു വേണ്ടി ത്യാഗം സഹിച്ച മഹാരഥന്മാരായ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും അവിടുത്തെ ആദർശ ദൃഢതയുള്ള സഹാബാ കിറാം അവരുടെയും പാത പഠിച്ച് കേൾക്കുന്ന നമ്മൾ ആ ആദർശത്തോടെ, ആ വീര്യത്തോടെ ഇസ്ലാമിക ദഅ്വാ രംഗത്ത്, പ്രബോധന രംഗത്ത്, പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്ന മേഖലയിലൊക്കെ ശുഷ്കാന്തിയുള്ളവരായി തീരണം എന്ന് ഈ അവസരത്തിൽ എന്നോടും നിങ്ങളോടും ഒരു വസിയത്ത് നിലക്കുണർത്തുകയാണ്.